അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. പരസ്പരം പ്രാർത്ഥിക്കുവാൻ ആരും മറന്നു പോകരുത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുന്നു. ഒരിക്കലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് ഒരു സ്ത്രീ നിൽക്കുന്നതുണ്ടായിരുന്നു. ആ സ്ത്രീ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് സലാം പറഞ്ഞു. അദ്ദേഹം സലാം അടക്കി നേരെ വീട്ടിൽ കയറി വാതിലടച്ചു. കുറച്ച് കഴിഞ്ഞ് വാതിലിൽ മുട്ടി. തുറന്നു നോക്കുമ്പോൾ ആ സ്ത്രീയാണ് വാതിലിൽ മുട്ടിയിട്ടുള്ളത്. അവർ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വ്യഭിചരിച്ചു, അതിലൂടെ എനിക്കൊരു കുഞ്ഞ് പിറന്നു. ആ കുഞ്ഞിനെ കുഞ്ഞിനെ ഞാൻ കൊന്നു കളഞ്ഞു. ഇത്രയൊക്കെ തെറ്റ് ചെയ്ത എനിക്ക് പാപമോചനമുണ്ടാകുമോ? അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒറ്റയടിക്ക് പറഞ്ഞു, നിങ്ങൾക്ക് പാപമോചനമില്ല. ഇത് കേട്ട് വളരെ വിഷമത്തോടു കൂടി കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ അവിടെ നിന്ന് പോയി. അങ്ങനെ നേരം വെളുത്ത് സുബഹി നമസ്കാരത്തിൻ്റെ സമയത്ത് പള്ളിയിലേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംഭവം പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ലേ, ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹ, ആരെങ്കിലും പശ്ചാത്തപിക്കുകയും എന്നിട്ട് സൽക്കർമ്മങ്ങളുമായിട്ട് മുന്നേറുകയും ചെയ്യുകയാണ് എങ്കിൽ കാനല്ലാഹു ഉബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകളെയൊക്കെ നന്മകളാക്കി മാറ്റുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലേ? അതും ഈ പറഞ്ഞതുപോലെയുള്ള തെറ്റുകൾ, കൊലപാതകവും വ്യഭിചാരവുമൊക്കെ ചെയ്ത ആളുകൾക്ക് തന്നെയാണ് അങ്ങനെ പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആകെ ബേജാറായി. അദ്ദേഹം ആ തെരുവിലേക്ക് ഇറങ്ങുകയും സുബൈയുടെ സമയത്ത് തിരയാൻ തുടങ്ങി ഇശാവോടുകൂടിയ സ്ത്രീയെ കണ്ടെത്തി വിവരമറിയിച്ചു. നമ്മൾ പ്രതീക്ഷാപൂർവം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ഒരിക്കലും നമ്മളുടെ പെരുമാറ്റം പോലെ പെരുമാറുന്നവനല്ല, മറിച്ച് നമ്മളെക്കാൾ ഒരു പടി മുന്നിലാണ്. നമ്മൾ ഒരു മുഴം അടുക്കുമ്പോൾ അവൻ ഒരു ചാണെടുക്കുകയാണ് നമ്മളോട് ചെയ്യുന്നത്. നമ്മൾ അവനിലേക്ക് നടന്നു ചെല്ലുമ്പോൾ അവൻ ഓടി വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കേണ്ടത്. അവൻ നമ്മളെ നമ്മളൊരു സദസ്സിൽ വെച്ചിട്ട് അവനെ ഓർക്കുകയാണെങ്കിൽ ഒരു തെറ്റുകളും ചെയ്യാത്ത മാലാഖമാരിരിക്കുന്ന ആ സദസ്സിൽ വെച്ചിട്ടാണ് അവൻ നമ്മളെ ഓർത്തുകൊണ്ടിരിക്കുക. അത്രയും നമ്മളിലേക്ക് ഒട്ടി നിൽക്കാൻ അവൻ എന്ത് ചെയ്യാണ്, അവൻക്ക് കൊതിയാവുകയാണ് ചെയ്യുന്നത്. ബൈബിളിലെ ഒരു കഥയുണ്ടല്ലോ, ആ മുടിയനായ പുത്രൻ്റെ കഥ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു മകനെ സ്വീകരിക്കുവാൻ അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്ന റബ്ബാണ് നമ്മളുടെ റബ്ബ് എന്ന് നമ്മൾ റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കണം. അപ്പം ഈ നാളുകളിലും നമ്മൾ അങ്ങനത്തെ ഒരു പ്രതീക്ഷയറ്റ, ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്, ഇങ്ങനെയൊക്കെ ചെയ്തു പോയില്ലേ, ഇത്രയൊക്കെ ആയിപ്പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ് എന്നുള്ള ആ ഒരു നിരാശ നമുക്ക് വേണ്ടതില്ല. ആശയോടുകൂടി വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് അവനിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. അവനിലേക്ക് നമുക്ക് നടന്നെടുക്കുവാനാണ് കഴിയുന്നത് എങ്കിൽ നമ്മൾ നടന്നെടുത്തുകൊണ്ടിരിക്കുക. അതല്ല, അവനിലേക്ക് പരമാവധി അവൻ്റെ ചാരത്തേക്ക് പോകാനാണ് നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നത് എങ്കിൽ ചാരത്തേക്ക് പോകാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൈവിടുകയില്ല, കൈവിടില്ല എന്നുള്ള ആ പ്രതീക്ഷ തന്നെ നമ്മളെ നയിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനെ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.